പാലപ്പിള്ളി കാരിക്കുളത്ത് തമ്പടിച്ച് 30ഓളം കാട്ടാനകൾ. ആശങ്കയിൽ പ്രദേശവാസികൾ. വ്യാഴാഴ്ച രാത്രി മുതൽ കാട്ടാനക്കൂട്ടം മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. കന്നാറ്റുപാടം സ്കൂളിന് സമീപവും മുപ്ലിവാലി ഹോസ്പിറ്റലിന് സമീപവുമാണ് ആന ഇറങ്ങിയത്. കുണ്ടായി റബ്ബർ എസ്റ്റേറ്റിലെ 40 ഹെക്ടറിലെയും കാരിക്കുളം മുപ്ലി എസ്റ്റേറ്റിലെ 7 ഹെക്ടറോളം റബ്ബർ തൈകളും ആനകൾ നശിപ്പിച്ചു. എസ്റ്റേറ്റ് ഗാർഡുകളിരിക്കുന്ന ഷെഡ്, റബ്ബർ പാലരിക്കുന്ന വെയ്മൻ ഷെഡ്, ബാർക്കുകൾ എന്നിവയും ആന തകർത്തു. നിലവിൽ സോളാർ ഫെൻസിംഗ് അല്ലാതെ ആനകളെ പ്രതിരോധിക്കാൻ മറ്റൊരു മാർഗവും ഇവിടെയില്ല. എന്നാൽ അതും മറികടന്നുകൊണ്ടാണ് ആനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്ന അവസ്ഥയിലാണ് നാട്ടുകാർ. ഭക്ഷണം കിട്ടാത്തതിനാലാണ് ആനകൾ കാടിറങ്ങുന്നതെന്നും ദീർഘകാലാടിസ്ഥാനത്തിൽ ആനകൾ കാടിറങ്ങാതിരിക്കാനുള്ള സംവിധാനം അധികൃതർ ചെയ്തു തരണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ആനകളെ ശല്യം വളരെ രൂക്ഷമാണ്, കൂടുതലാണ്. അതായത് ബൈക്കിൽ റോട്ടിലൂടെ സഞ്ചരിക്കാനും പറ്റുന്നില്ല. ഈ റബ്ബറും കാട്ടിൽ എസ്റ്റേറ്റിൽ ജോലി ചെയ്യാനും ജോലിക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കാടുകൾ വന്നിട്ട് മരങ്ങൾ നശിപ്പിക്കുന്നത്. നമ്മുടെ അടുത്ത് കുണ്ടായി പ്രദേശത്ത് 1000-ഓളം മരങ്ങൾ നശിപ്പിച്ച് കളഞ്ഞു.